ഒരു നാട്, ആ നാടിനെ ബ്ലഡി, എന്താണ് ബ്ലഡി? ഈ മരിച്ചു വീണവരുടെ രക്തമാണോ ആ കണ്ണൂരിനെ ബ്ലഡിയാക്കുന്നത്? ജീവനല്ലേ അവർക്ക് നഷ്ടപ്പെട്ടത്? KERALA ത്തിന്റെ ഭരണരംഗത്തെ നാഥൻ എന്നാണല്ലോ ഗവർണറെ കുറിച്ച് പറയുക. അദ്ദേഹം ആ സ്ഥാനത്തിരുന്നു കൊണ്ട് പറയേണ്ട വാചകങ്ങളാണോ ഇത്? എന്തും വിളിച്ചു പറയാമെന്നാണോ? എങ്ങനെ ഈ നാടിനെ അവമാനിക്കാമെന്നാണോ? ഇത് KERALA ത്തോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിരോധത്തിന്റെ ഭാഗമായി ഇതുപോലൊരു നിലതെറ്റിയ മനുഷ്യനെ കയറൂരി വിടലല്ല. അത് മനസ്സിലാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് സാധിക്കണം. എന്തും വിളിച്ചു പറയുന്ന ഒരാള്, എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഒരാള്, എനിക്കൊന്നും ബാധകമല്ല എന്നാണ് പറയുന്നത്. ചില സ്ഥാനത്തിരിക്കുമ്പോൾ നിർബന്ധമായും പാലിക്കേണ്ട ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വ്യക്തിക്കും ബാധകമായിട്ടുള്ളതാണ്. പ്രതിഷേധക്കാരുടെ നേരെ പാഞ്ഞടുക്കുകയാണ്. എന്താ ചെയ്യാ നിങ്ങൾ? നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കിയിട്ടില്ല ആരിഫ് മുഹമ്മദ് ഖാൻ. കുട്ടികൾ ഓടിക്കളഞ്ഞു എന്നാണ് വലിയ വീരവാദം പറക്കുകയാണ്. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ അവർ ഓടിക്കളഞ്ഞു. വിവരദോഷത്തിന്റെ അതിര് വേണം കേട്ടാ. എന്തും കാണിച്ചു കളയാൻ വിചാരിക്കരുത്.
ഒരു നാടിനെ അപമാനിച്ച ഗവർണർക്കെതിരെയുള്ള മുഖ്യമന്ത്രിയുടെ, കണ്ണൂർക്കാരനായ മുഖ്യമന്ത്രിയുടെ പ്രതിഷേധമാണ്, രോഷപ്രകടനമാണ് നിങ്ങൾ കേട്ടത്. അദ്ദേഹം ഇവിടെയും അവസാനിപ്പിക്കുന്നില്ല. അല്പം ദൈർഘ്യമുണ്ട്, പക്ഷേ എല്ലാവരും കേൾക്കേണ്ട പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. കേൾക്കാതെ പോകരുത്.
നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ശ്രദ്ധയിൽ KERALA ത്തിലെ ഗവർണറുടെ നടപടി പെട്ടിരിക്കുന്നു എന്നതാണ് ജസ്റ്റിസ് നരിമാൻ്റെ പ്രസ്താവന കാണിക്കുന്നത്. അദ്ദേഹം KERALA ത്തെക്കുറിച്ചും KERALA ത്തിലെ ഗവർണറുടെ തെറ്റായ ചെയ്തികളെക്കുറിച്ചും കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിയമജ്ഞന്മാരും വലിയ തോതിൽ ശ്രദ്ധിക്കുന്ന അവസ്ഥയിലേക്ക് KERALA ഗവർണറുടെ നടപടി മാറിയിരിക്കുകയാണ്. അപ്പോൾ സാധാരണ ഒരു അധികാരസ്ഥാനത്തിരിക്കുന്നയാൾ ചെയ്യുന്ന നടപടികൾ അതെപ്പോഴും നീതിയുക്തമായതായിരിക്കണം, കൃത്യമായ മാനദണ്ഡങ്ങളനുസരിച്ചായിരിക്കണം. ഇവിടെ അദ്ദേഹം സ്വീകരിച്ച നടപടി നമ്മുടെ KERALA ത്തിൽ സാധാരണഗതിയിൽ ഉണ്ടാകാത്തൊരു നടപടിയാണ്. അദ്ദേഹം ഗവർണർ മാത്രമല്ല, യൂണിവേഴ്സിറ്റിയുടെ ചാൻസലർ കൂടിയാണ്. യൂണിവേഴ്സിറ്റി ചാൻസലർ എന്ന നിലക്ക് സെനറ്റിലേക്കെല്ലാമുള്ള അംഗങ്ങളെ അദ്ദേഹം നോമിനേറ്റ് ചെയ്യേണ്ടതുണ്ട്. ആ നോമിനേഷൻ സാധാരണ നടത്തുക യൂണിവേഴ്സിറ്റി കൊടുക്കുന്ന പേരുകൾ വെച്ചാണ്. യൂണിവേഴ്സിറ്റി പ്രത്യേക മാനദണ്ഡങ്ങൾ വെച്ച് തന്നെ പേരുകൾ നൽകുകയാണ്. ഇവിടെ KERALA യൂണിവേഴ്സിറ്റിയിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും സെനറ്റുകളിലേക്കുള്ള നോമിനേഷൻ യൂണിവേഴ്സിറ്റി നൽകിയ പാനലിൽ നിന്നല്ല ഉണ്ടായത്. എവിടുന്നാണ് അദ്ദേഹത്തിന് പേരുകൾ ലഭിച്ചത്? അതിതേവരെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടില്ല. വിദ്യാർത്ഥികളെ നോമിനേറ്റ് ചെയ്തത് യൂണിവേഴ്സിറ്റി നിർദ്ദേശിച്ചത് യൂണിവേഴ്സിറ്റിയിലെ സർവതാ യോഗ്യരായ പ്രതിഭകളെയാണ്. പക്ഷേ ചാൻസലർ അത് മാറ്റി നിയമിച്ചത് ഒരു യോഗ്യത മാത്രം, RSS ആണ് എന്ന യോഗ്യത മാത്രം. സ്വാഭാവികമായും പ്രതിഷേധം വന്നു. സ്വാഭാവികമാണത്, വിദ്യാർത്ഥികളുടെ സ്വാഭാവികമായ പ്രതിഷേധം ഉയർന്നു. ആ പ്രതിഷേധത്തെ അദ്ദേഹം കൈകാര്യം ചെയ്ത രീതി കണ്ടല്ലോ. അതിൻ്റെ കൂടെ എന്തൊക്കെയാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്? ഏതെല്ലാം തരത്തിലുള്ള, ഏത് തരത്തിലുള്ള ജൽപ്പനവും നടത്താൻ താൻ തയ്യാറാണ് എന്ന മട്ടിലാണല്ലോ കാര്യങ്ങൾ പറയുന്നത്. കൂട്ടത്തിൽ അദ്ദേഹം ഒരുപാട് പരാമർശങ്ങൾ നടത്തുമ്പോൾ ബ്ലഡി കണ്ണൂർ എന്നൊരു പരാമർശം നടത്തുകയുണ്ടായി. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്? വ്യക്തിപരമായി എന്നെ ആക്ഷേപിക്കുന്നതിന് വേണ്ടി വിവിധ പരാമർശങ്ങൾ അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയാണ് ഒരു നാടിനെ, ആ നാട് എന്താണെന്നറിയാത്ത അദ്ദേഹത്തിന് KERALA എന്താണെന്നറിയാമോ, കണ്ണൂർ എന്താണെന്നറിയാമോ? അദ്ദേഹത്തിന് എങ്ങനെയാണ് അത്തരമൊരു പരാമർശം നടത്താൻ കഴിഞ്ഞത്? ബ്ലഡി കണ്ണൂര് ആ പരാമർശം നടത്തുമ്പോൾ കണ്ണൂരിനെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കണമല്ലോ. ഇവിടെ ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സ്വാതന്ത്ര്യ സമരകാലം, അതിൻ്റെ തുടക്കം നമ്മുടെ നാട് തന്നെ അംഗീകരിക്കുന്ന കാര്യമാണ്. പഴശ്ശി വീരകേരളവർമ്മയുടെ നേതൃത്വത്തിൽ നടന്ന സമരങ്ങൾ, അത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരമായിരുന്നു. ഈ പഴശ്ശിയും കേരളവർമ്മയൊക്കെ എവിടുത്തുകാരനാണ് എന്ന് ഇദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടോ? അത് അദ്ദേഹം പറഞ്ഞ ബ്ലഡി കണ്ണൂരിൻ്റെ സന്തതിയായിരുന്നു. വാക്ക് പറയുമ്പോൾ സൂക്ഷിക്കുന്നത് നല്ലതാണ്, പക്ഷെ അതൊക്കെ വിവേകമുള്ളവർക്ക് മാത്രം ബാധകമായിട്ടുള്ളതാണ്, തനിക്ക് ബാധകമല്ല എന്ന് ഓരോ സന്ദർഭത്തിലും അദ്ദേഹം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കടുത്ത ഒരു യുദ്ധത്തിലേക്ക് 1792 മുതൽ 1806 വരെയുള്ള യുദ്ധത്തിലേക്ക് നയിച്ച പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തതും പല ഭാഗങ്ങളിൽ അന്ന് പോരാട്ടം നടന്നതുമെല്ലാം ഇന്നും Keralam ഓർക്കുന്ന കാര്യമാണ്. ഇവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനം, അതിൻ്റെ ഭാഗമായി 1885 നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിതമാകുന്നത്. അതിൻ്റെ മലബാർ ഡിസ്ട്രിക്ട് കമ്മിറ്റി 1908 സ്ഥാപിതമായി. ഡോക്ടർ ആനി ബസന്റ് സ്ഥാപിച്ച ഓൾ ഇന്ത്യ ഹോം റൂൾ ലീഗിൻ്റെ ഒരു ശാഖ കൃഷ്ണമേനോൻ്റെ നേതൃത്വത്തിൽ ഇദ്ദേഹം പറഞ്ഞ കൃഷ്ണമേനോനെ ആരാണെന്ന് അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കണോ? കൃഷ്ണമേനോൻ്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിലാണ് പ്രവർത്തിച്ചിരുന്നത്. ആ തലശ്ശേരിയും കണ്ണൂരിലാണ് എന്ന് അദ്ദേഹം പറഞ്ഞ ബ്ലഡി കണ്ണൂരിലാണ് എന്ന് അദ്ദേഹത്തിന് അറിയുമെന്നറിയില്ല.
ഇതോടൊപ്പം കണ്ണൂരിൽ നടന്ന ധീരോദാത്തമായ കർഷക സമരങ്ങൾ, തൊഴിലാളി സമരങ്ങൾ, അതിനെക്കുറിച്ചൊക്കെ എന്താണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അവസരവാദിക്ക് അറിയാവുന്നത്? ഇത് കണ്ണൂരിൽ മാത്രമല്ല, സംസ്ഥാനത്തിന് മാത്രമല്ല, രാജ്യത്തിനും ലോകത്തിനും ആവേശം പകർന്ന നിരവധി പോരാട്ടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ലോകം ശ്രദ്ധിച്ചതാണ് കയ്യൂർ സമരസഖാക്കൾ. ആരിഫ് മുഹമ്മദ് ഖാന് അതറിയുമെന്നറിയില്ല. 1928 ജവഹർലാൽ നെഹ്റു പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം, അതിനുശേഷം കെ കേളപ്പൻ്റെയും പി കൃഷ്ണപിള്ളയുടെയും നേതൃത്വത്തിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹം, ഇതെല്ലാം പയ്യന്നൂരിൽ, അത് ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞ ബ്ലഡി കണ്ണൂരിലാണ്. അത് മനസ്സിലാക്കണം ഒരു നാടിനെ ആക്ഷേപിക്കാൻ പുറപ്പെടുമ്പോൾ. പയ്യന്നൂർ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരേടാണ് ഗാന്ധിജിയുടെ സന്ദർശനം. 1934 പയ്യന്നൂരിൽ ഗാന്ധിജി എത്തുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ ഇപ്പോഴും അവിടെ നല്ല രീതിയിൽ നിലനിർത്തിയിരിക്കുകയാണ്. അവിടെ ഗാന്ധിജിയുടെ ഘാതകർക്ക് ആ പ്രദേശത്തെപ്പറ്റി അവമതിപ്പുണ്ടാകാം. എന്നാൽ ആ ഘാതകർക്ക് മാത്രമേ ആ പ്രദേശത്തെ അവമതിക്കാൻ സാധാരണഗതിയിൽ മനസ്സ് വരികയുള്ളൂ. അതിൻ്റെ കൂടെ നല്ലതുപോലെ ചേർന്ന് നിൽക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ അത്തരമൊരു നിലപാടെടുത്തതിൽ വലിയ ആശ്ചര്യമൊന്നുമില്ല. സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലെ ഏറ്റവും ധീരോദാത്തമായ ഒരേടാണ് കയ്യൂരിലെ കർഷക മക്കൾ നടത്തിയ സമരം. ആ സമരത്തിൽ അവിടെ രക്തസാക്ഷിത്വം വരിച്ചവർ നമ്മുടെ നാട് മാത്രമല്ല രാജ്യം ശ്രദ്ധിക്കേണ്ടായി. ലോകവും കയ്യൂർ രക്തസാക്ഷികളെ എല്ലാ ഘട്ടത്തിലും സ്മരിക്കുകയുണ്ടായി. അതും ഈ ആരിഫ് മുഹമ്മദ് ഖാൻ പറഞ്ഞ ബ്ലഡി കണ്ണൂരിൻ്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ കാസർഗോഡ് ജില്ലയിലാണെങ്കിലും അതും ബ്ലഡി കണ്ണൂരിൻ്റെ ഭാഗം തന്നെയായിരുന്നു. അവിടെ ആരിഫ് മുഹമ്മദ് ഖാന് ചില പേരുകൾ കേൾക്കണോ? കരിവള്ളൂര്, കാവുമ്പായി, തില്ലങ്കേരി, മുനിയംകുന്ന്, പാടിക്കുന്ന്, കോറോം, ഇങ്ങനെ എത്രയെത്ര സ്ഥലങ്ങൾ. ആ സ്ഥലങ്ങളെല്ലാം ഏതെങ്കിലും ഒരു പ്രദേശത്തിൻ്റെ പേരായിട്ടല്ല, അവിടെയെല്ലാം അന്നത്തെ കാലത്ത് ഈ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ചില സംഭവങ്ങൾ അതിലുണ്ടെങ്കിലും അന്നത്തെ കാലത്ത് രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന ധീരരുടെ സ്മരണ നിലനിർത്തുന്ന നാടുകളാണ്. അവിടെ ഉയർന്ന പോരാട്ടങ്ങൾ അത് വിശക്കുന്നവരുടെ വിശപ്പ് മാറ്റാൻ നടത്തിയ പോരാട്ടമായിരുന്നു. അന്ന് പട്ടിണി കിടക്കുന്ന ജനങ്ങൾ, ആ പട്ടിണി കിടക്കുമ്പോൾ അന്ന് നെല്ലറയിൽ നെല്ല് സൂക്ഷിച്ചിരിക്കുന്നു. ആ നെല്ല് വിതരണം ചെയ്യാൻ അന്നത്തെ ധീരരായ വളണ്ടിയർമാർ അങ്ങോട്ട് ചെല്ലുന്നു. അവിടെ നെല്ല് കൊണ്ടുപോകാൻ തയ്യാറായവരെ നിങ്ങൾ കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് തടയാൻ ശ്രമിക്കുന്നു. കരിവള്ളൂരിലെ ധീരരായ സഖാക്കളെ, സഖാ വി കുഞ്ഞമ്പുവിൻ്റെ അടക്കം നേതൃത്വത്തിലുള്ള സഖാക്കളെ ഭീകരമായി അന്നത്തെ പോലീസ് നേരിടുന്നു. അതിലാണ് രണ്ട് സഖാക്കൾ കരിവള്ളൂരിൽ രക്തസാക്ഷിത്വം വരിക്കുന്നത്. ഇവിടെ K ERALA ത്തിലെ ആദ്യത്തെ രക്തസാക്ഷിത്വം അത് ഏതാണെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ അറിയുമെന്നറിയില്ല. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെയുള്ള പോരാട്ടത്തിൻ്റെ ഭാഗം കൂടിയായിരുന്നു അത്. 1940 സെപ്റ്റംബർ 15 നമ്മുടെ രാജ്യത്തിൻ്റെ ഇംഗിതമില്ലാതെ ബ്രിട്ടീഷുകാർ ഒരു പ്രത്യേക നിലപാടെടുത്ത് അന്നത്തെ യുദ്ധത്തിൻ്റെ ഭാഗമാക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാൻ അന്നത്തെ KPCC ആഹ്വാനം ചെയ്യുന്നു.
അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരസ്യപ്രവർത്തനം ആരംഭിക്കുന്നതേയുള്ളൂ. ഇവിടെ 1939 കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരസ്യപ്രവർത്തനം ആരംഭിച്ചു. അതിനുശേഷം 40 സെപ്റ്റംബർ 15-ന് KPCCയുടെ ആഹ്വാനമനുസരിച്ചുള്ള ആ സമരത്തിൽ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു വലിയ തോതിൽ അണിനിരന്നത്. തലശ്ശേരിയിലാണ് സഖാക്കൾ അബുവും ചാത്തുക്കുട്ടിയും രക്തസാക്ഷിത്വം വരിച്ചത്, അന്നത്തെ പോലീസിൻ്റെ വെടിയേറ്റ്. അത് ആരിഫ് മുഹമ്മദ് ഖാൻ അറിയുമെന്നറിയില്ല, ഈ പറഞ്ഞ ബ്ലഡി കണ്ണൂരിലാണ്. അബു ഒരധ്യാപകനായിരുന്നു, ചാത്തുക്കുട്ടി ഒരു ബീഡി തൊഴിലാളിയും. KERALA ത്തിൻ്റെ ആദ്യത്തെ രക്തസാക്ഷിത്വമായിരുന്നു അത്, കമ്മ്യൂണിസ്റ്റ് രക്തസാക്ഷികളായിരുന്നു അത് ആദ്യത്തെ. ഇതിൻ്റെ ഭാഗമായി തന്നെ KPR Gopalan എന്ന പേര് ആരിഫ് മുഹമ്മദ് ഖാൻ കേട്ടിട്ടുണ്ടോ? മൊറാഴയിൽ ഈ സമരത്തിൻ്റെ ഭാഗമായി തന്നെ നടന്ന പോലീസ് ഇടപെടൽ, സമ്മേളനം നടത്താൻ അനുവദിക്കുന്നില്ല. വിവിധ സ്ഥലങ്ങളിൽ സമ്മേളനം നടത്താൻ പോയപ്പോൾ എല്ലായിടവും നിരോധനം. അവസാനം മൊറാഴയിലെത്തുന്നു, അവിടെ പോലീസ് അതിക്രമം കാണിക്കുന്നു. ആ സംഭവത്തിലാണ് സഖാവ് KPRനെ തൂക്കിലേറ്റാൻ വിധിക്കുന്നത്. അന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആ KPR പിന്നീട് എല്ലാവരും മനസ്സിലാക്കിയത് അദ്ദേഹത്തിൻ്റെ തൂക്കം ജയിലിൽ നിന്ന് വർദ്ധിച്ചു എന്നാണ്. അതായിരുന്നു KPR Gopalan. ഒരു തരത്തിലുള്ള മാനസിക വിഷമവുമില്ലാതെ അതിനെ നേരിടാൻ തയ്യാറായി നിന്നു. അന്ന് രാജ്യമാകെ അതിലിടപെട്ടു. ആ ഇടപെടലിൻ്റെ ഭാഗമായി അന്ന് അദ്ദേഹത്തെ മോചിപ്പിക്കാൻ തയ്യാറായി. ഇതെല്ലാം ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കണം. അത് ബ്ലഡി കണ്ണൂരിൻ്റെ ഭാഗമായി നടന്ന സംഭവമാണ് എന്നത് അദ്ദേഹം അറിയുമെന്നറിയില്ല, അദ്ദേഹം സാധാരണഗതിയിൽ അറിയാനിടയില്ല.
KPR Gopalan എന്നൊക്കെ പറയുന്ന ഒരു പേര് മാത്രമല്ല, ഈ പറഞ്ഞ പല പേരുകൾ വിളിക്കുന്നില്ലേ, ആ തരത്തിൽ പല ആക്ഷേപങ്ങൾ അന്നത്തെ ഇത്തരം ആളുകൾക്കെതിരെ ഉയർത്തിയിരുന്നു എന്നതും കാണണം. പക്ഷെ അവരെല്ലാം നാടിൻ്റെ ധീര ദേശാഭിമാനികളായിട്ടാണ് വളർന്നു വന്നത്. അവിടെ കാവുമ്പായി 5 സഖാക്കളെയാണ് പച്ചയായ ജീവനോടെ വെടിവെച്ച് കൊന്നത്. അതും കമ്മ്യൂണിസ്റ്റുകാരായ കർഷക സഖാക്കളായിരുന്നു. ആരിഫ് മുഹമ്മദ് ഖാൻ അറിയോ? ആ കാവുമ്പായി രക്തസാക്ഷികളുടെ നാട് ഈ പറഞ്ഞ ബ്ലഡി കണ്ണൂർ തന്നെയാണ്. ഇവിടെ തില്ലങ്കേരിയിൽ ധാരാളം പേരാണ്. പക്ഷേ തില്ലങ്കേരിയിലെ ഈ പറഞ്ഞ അരിയുടെ സമരവുമായി ബന്ധപ്പെട്ട് 7 സഖാക്കൾ ആ സംഭവത്തിൽ തന്നെ മരിച്ചു വീണു, രക്തസാക്ഷികളായി. ആരിഫ് മുഹമ്മദ് ഖാൻ ബ്ലഡി കണ്ണൂർ എന്ന് വിളിച്ച ആ ബ്ലഡി കണ്ണൂരിൻ്റെ വീര സന്തതികളാണ് ആ 7 പേരും. മുനയംകുന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു. ആ വളഞ്ഞിട്ട് ആക്രമിച്ചതിൻ്റെ ഫലമായി അവിടെ 6 സഖാക്കളാണ് പച്ചയായ ജീവനോടെ മരിച്ചു വീണത്. ആരിഫ് മുഹമ്മദ് ഖാൻ അറിയോന്നറിയില്ല, ഈ പറഞ്ഞ ബ്ലഡി കണ്ണൂരിൻ്റെ ഭാഗമായ സന്തതികളാണത്. ഞാൻ പറഞ്ഞു, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലും ചില സംഭവങ്ങളുണ്ടാകാമെന്ന്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ പാടിക്കുന്ന് എന്തായിരുന്നു? പാടിക്കുന്ന് ജയിലിൽ കിടക്കുകയാണ്. ജയിലിൽ കിടക്കുന്ന ആളുകളെ, ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ആളുകളെ, അവരെ നിങ്ങൾക്ക് ജാമ്യമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഇറക്കിക്കൊണ്ടുപോവുകയാണ്. രാത്രി നേരെ കൊണ്ടുപോയി പാടിക്കുന്നിൽ നിർത്തുന്നു, പച്ചയായി വെടിവെച്ച് കൊല്ലുന്നു. ആ പാടിക്കുന്ന് രക്തസാക്ഷികളുടെയും നാട് ഈ പറഞ്ഞ ബ്ലഡി കണ്ണൂരാണ്. കോറോ നിരവധി സഖാക്കൾ കോറോങ്കാർ രക്തസാക്ഷിത്വങ്ങളായ സംഭവങ്ങളുണ്ട്. പക്ഷേ കോറോത്തും ഇതേപോലൊരു സംഭവം, അവിടെ ഒരു സഖാവ് വെടിയേറ്റ് മരിച്ചു. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇന്നും അതെല്ലാം നെഞ്ചത്തേറ്റിക്കൊണ്ട് നടക്കുന്ന ഈ ബ്ലഡി കണ്ണൂരിൻ്റെ സന്തതിയാണ് സി കണ്ണൻ.
KERALA ത്തിലെ തൊഴിലാളി പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരനായിരുന്നയാൾ. മൊയാരത്ത് ശങ്കരൻ KERALA ത്തിലെ കോൺഗ്രസ് നേതാവായിരുന്നു. കെ കേളപ്പനോടൊപ്പം പ്രവർത്തിച്ച അന്നത്തെ കോൺഗ്രസിൻ്റെ നേതൃനിരയിലുണ്ടായിരുന്നയാള്. അദ്ദേഹം പിന്നീട് കോൺഗ്രസ് വിട്ട പലരുടെയും ഒപ്പം അദ്ദേഹവും വിട്ടു. അദ്ദേഹത്തെയാണ് തല്ലി തല്ലി കൊലപ്പെടുത്തിയത് 48 കാലത്ത്. ആ മൊയാരത്ത് ശങ്കരനും കണ്ണൂരിൻ്റെ സന്തതിയായിരുന്നു. ഇനി നവോത്ഥാന നായകരെടുത്താൽ വാഗ്ഭടാനന്ദ ഗുരു, മഹാകവി ചെറുശ്ശേരി, മലയാളത്തിലെ ലക്ഷണമൊത്ത നോവൽ ആദ്യത്തെ ഇന്ദുലേഖ, അതിൻ്റെ കർത്താവ് ഒ ചന്തുമേനോൻ, ചെറുതാകൃത്ത് കേസരി വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ, സുകുമാർ അഴീക്കോട്, പ്രമുഖ സംഗീതജ്ഞൻ K Raghavan master, K A Keraleeyan, Subramanian Thirumunpu, KP Gopalan, ഇങ്ങനെ എത്രയെത്ര പേര്, ഏതെല്ലാം തരത്തിലറിയപ്പെടുന്നവർ. ഇപ്പോൾ അറിയപ്പെടുന്ന ചെറുകഥാകൃത്ത് ടി പത്മനാഭൻ, ഇതെല്ലാം കണ്ണൂരിൻ്റെ സന്തതികളല്ലേ? എങ്ങനെയാണ് അത്തരമൊരു നാടിനെ ബ്ലഡി കണ്ണൂർ എന്ന് ഇദ്ദേഹത്തിന് വിളിക്കാൻ കഴിഞ്ഞത്? ഇവിടെ സായിപ്പന്മാർ നേരത്തെ വന്നിരുന്നു, അവർ നമ്മളെ ചൂഷണം ചെയ്തിരുന്നു. എന്നാൽ ഗുണ്ടർട്ട് ഇവിടെ എത്തിയപ്പോൾ മലയാള ഭാഷയ്ക്ക് വലിയ തോതിലുള്ള സംഭാവനയാണ് അദ്ദേഹം നൽകിയത്. അത് കണ്ണൂരിൽ, തലശ്ശേരിയിൽ, ഇല്ലിക്കുന്നിൽ താമസിച്ചുകൊണ്ടാണ് അദ്ദേഹം ചെയ്തിരുന്നത്. ഇപ്പോൾ സർക്കസ് നമ്മൾ വലിയ തോതിൽ ആസ്വദിക്കുന്നൊരു കാര്യമാണ്. KERALA സർക്കസിൻ്റെ കുലപതി കീലേരി കുഞ്ഞിക്കണ്ണൻ ടീച്ചർ, ഇതെല്ലാം കണ്ണൂരിൻ്റെ സന്തതിയാണ്. ഇവിടെ സർക്കസ്, കേക്ക്, ക്രിക്കറ്റ് ഇതെല്ലാം ഇന്ത്യ രാജ്യത്ത് ആദ്യം പരിചയപ്പെടുത്തിയ നാട് തലശ്ശേരിയാണ്, ഈ ബ്ലഡി കണ്ണൂരിൽപ്പെട്ടൊരിടം. അങ്ങനെയൊരു നാടിനെയാണ് അപമാനിക്കാൻ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വിവേകം തൊട്ടുതെറിപ്പിച്ചിട്ടില്ലാത്ത ഒരു മനുഷ്യൻ തയ്യാറായത്. ഇദ്ദേഹത്തെ ഈ നിലക്ക് വിടുന്നത് നല്ലതല്ല എന്നത് ഇനിയെങ്കിലും കേന്ദ്ര സർക്കാർ മനസ്സിലാക്കണം. കേന്ദ്രത്തിൻ്റെ ഒത്താശയോടെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നത് എല്ലാവർക്കും അറിയാം. പക്ഷേ ഏതിനും ഒരതിരുണ്ട്. ആ അതിരുകൾ ലംഘിച്ചു പോവുകയാണ്. ഇത് KERALA ത്തോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിരോധത്തിൻ്റെ ഭാഗമായി ഇതുപോലൊരു നിലതെറ്റിയ മനുഷ്യനെ കയറൂരി വിടലല്ല. അത് മനസ്സിലാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് സാധിക്കണം. എന്തും വിളിച്ചു പറയുന്ന ഒരാൾ, എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഒരാൾ, എനിക്കൊന്നും ബാധകമല്ല എന്നാണ് പറയുന്നത്. ചില സ്ഥാനത്തിരിക്കുമ്പോൾ നിർബന്ധമായും പാലിക്കേണ്ട ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വ്യക്തിക്കും ബാധകമായിട്ടുള്ളതാണ്. അദ്ദേഹത്തിന് ഒരു പ്രോട്ടോക്കോളും ബാധകമല്ല പോലും. അദ്ദേഹം തോന്നിയതുപോലെ ചെയ്യുമെന്നാണ് പറയുന്നത്. നമ്മുടെ പരിഷ്കൃത സമൂഹത്തിൽ കരിങ്കൊടി കാണിക്കുന്നവർക്കെതിരെ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ഏതെല്ലാം കടുത്ത പദങ്ങളാണ്? ഇനി അതിൽ പരം എന്തെങ്കിലും തെറി വിളിച്ചു പറയാനുണ്ടോ? എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഏതെല്ലാം തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കാണുന്നതാണ്? ഞങ്ങളെല്ലാം ചില പ്രതിഷേധങ്ങൾ കാണുന്നില്ലേ? പ്രതിഷേധത്തിന് ന്യായമില്ലായിരിക്കും. ന്യായമില്ലാത്ത പ്രതിഷേധമാണല്ലോ ഞങ്ങൾക്ക് നേരെ കാണിക്കുന്നത്. പക്ഷേ ഞങ്ങളവരെ ക്രിമിനലെന്ന് വിളിച്ചോ? ഞങ്ങളവരെ റാസ്കൽസ് എന്ന് വിളിച്ചോ? ഞങ്ങളവരെ ബ്ലഡി എന്ന് വിളിച്ചോ? ആ ചെറുപ്പക്കാര് കരിങ്കൊടിയുമെടുത്ത്, കരിങ്കൊടി എന്ന് വെച്ചാൽ ചെറിയ ടവല്, അതെടുത്തിങ്ങനെ വീശുമ്പോൾ മറ്റുള്ളവരോട് കൈവീശുന്ന പോലെ തന്നെ ഞാനും ബസ്സിലുള്ളവരും അവരുടെ നേരെ കൈവീശുകയാണല്ലോ. അതല്ലേ നടക്കുന്നത്? അതല്ലേ ഞങ്ങളുടെ രീതി, ഈ നാടിൻ്റെ രീതി. പ്രതിഷേധത്തെ തല്ലി ഒതുക്കാമെന്നാണോ? പ്രതിഷേധക്കാരുടെ നേരെ പാഞ്ഞടുക്കുകയാണ്. എന്താ ചെയ്യാ നിങ്ങൾ? നിങ്ങൾ ഇതൊന്നും മനസ്സിലാക്കിയിട്ടില്ല ആരിഫ് മുഹമ്മദ് ഖാൻ. കുട്ടികൾ ഓടിക്കളഞ്ഞു എന്നാണ് വലിയ വീരവാദം മറക്കുകയാണ്. ഞാൻ അങ്ങോട്ട് ചെന്നപ്പോൾ അവർ ഓടിക്കളഞ്ഞു. വിവരദോഷത്തിന്റെ അതിര് വേണം കേട്ടാ. എന്തും കാണിച്ചു കളയാൻ വിചാരിക്കരുത്. കുട്ടികളവിടെ നിന്നിരുന്നെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുക? അതിനപ്പുറം ഞാൻ പറയുന്നില്ല. കാരണം ഞാനിരിക്കുന്നൊരു സ്ഥാനമുണ്ട്, അത് ബഹുമാനിച്ചുകൊണ്ട് പറയുന്നില്ല. അല്ലെങ്കിൽ ഇത്തരം ആളുകൾക്ക് എങ്ങനെയാണ് പറയേണ്ടത് നമുക്കെല്ലാവർക്കും നല്ലതുപോലെ നിശ്ചയമുണ്ടല്ലോ. അതല്ലേ വസ്തുത.